Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ വന്നിട്ട് 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം അനുമോൻ വീണ്ടും സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഡേ ആണ്. ഫസ്റ്റ് ഡേ ദിവസത്തെ ചെറിയൊരു വിശേഷങ്ങളൊക്കെയാണ്. അനുമോന് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ടൊന്നും മടിയില്ല കേട്ടോ. LKG ചേർത്തപ്പോഴായാലും ഒന്നിൽക്കായാലും ഒന്നും സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് മടിയും കാര്യങ്ങളൊന്നുമില്ല. ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് കുറച്ച് ഉഷാറ് കൂടുതലുണ്ട്. സ്വയം ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും ഷൂ ഇടാനൊക്കെ ഉള്ള ഒരു ഉഷാറുണ്ടെന്ന് മാത്രം. ഇത്ര ഉഷാറങ്ങോട്ട് ഉണ്ടാവില്ല, പക്ഷെ എന്നാലൊരു മടിയൊന്നും കാണിക്കലില്ല. അനുമോനെ റെഡിയാക്കി വിടുക എന്ന് പറയുന്നത് ഒരു ടാസ്ക് തന്നെയാണ് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഓനക്ക് നമ്മൾ എന്ത് കൊടുക്കുന്നോ അതിൻ്റെ വിപരീതമായിരിക്കും എനിക്ക് വേണ്ടി വരിക. ആദ്യമൊന്നും അത്ര തന്നെ ഉണ്ടായില്ല, പക്ഷേ പിന്നെ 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 ഓനങ്ങനെ വാശി കൂടലോടത്തി. ഏറ്റവും കൂടുതൽ ഞങ്ങൾ രണ്ടും കൂടി അടി കൂടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലഞ്ച് ബോക്സിൻ്റെ കാര്യത്തിലാണ് കേട്ടോ. അപ്പോൾ ലഞ്ച് ബോക്സ് റെഡിയാക്കി എടുക്കുമ്പോൾ ഞാൻ പറയുന്ന കൂട്ടാനാവില്ല ഓന് വേണ്ടി വരിക, ഓന് വേണ്ട കൂട്ടാനാവില്ല ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. അതിൻ്റെ കാര്യത്തിൽ ചെറിയൊരു അഭിപ്രായ വ്യത്യാസവും അടിയും ഞങ്ങൾ കൂടാറുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞാൽ ശരിയാവുകയും ചെയ്യും. അപ്പം ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഞങ്ങൾക്ക് അതിൻ്റെ ടെൻഷനും അതിൻ്റെ അടിയൊന്നും കൂടണ്ട. പിന്നെ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ രക്ഷിതാക്കളെല്ലാവരും പോകുന്നുണ്ട്. അതിൻ്റെ കുറച്ച് തിരക്ക് എനിക്കും ഉണ്ട്. അപ്പം ഞാനും ഓനും കൂടിയും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. സ്കൂളിൽ എന്തെങ്കിലും പരിപാടിയോ ആർട്സോ ഉണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി ഓടിയിട്ട് ഒരു വണ്ടിയിലാണ് കേട്ടോ പോകാറ്. അപ്പോൾ ഇന്ന് പ്രവേശനോത്സവം ആയതുകൊണ്ട് തന്നെ ദേ ഇതുപോലുള്ള ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫ്ലവർ മുഖത്ത് വെച്ചിട്ട് നമ്മൾ കുട്ടികളെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടിയിലാണ് ഞങ്ങൾ സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഓരോ അഞ്ചാളാണ് കേട്ടോ ഫ്രണ്ട്സായിട്ടുള്ളത്. അപ്പോൾ അഞ്ചാളിൽ നാലാളും ഗേൾസാണ്, മാത്രമേ ഉള്ളൂ ബോയ്. അപ്പോൾ അവർ LKG മുതലേ ഇങ്ങനെയാണ് കേട്ടോ, നല്ല കമ്പനിയാണ് എല്ലാവരും. അനുമോന് പിന്നെ LKG കഴിഞ്ഞപ്പോഴത്തേക്കും ആൺകുട്ടികളായിട്ടൊക്കെ ഫ്രണ്ട്ഷിപ്പ് ആയിട്ടോ. അപ്പോൾ LKGയിൽ ഇവർ മാത്രമായിരുന്നു. പിന്നെ അവനെ ഒന്നിലേക്ക് എത്തിയപ്പോഴത്തേക്കും എനിക്കൊരു കട്ട കമ്പനി ഉണ്ട് കേട്ടോ, സൈന എന്നാണ് പേര്. അപ്പോൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഓനാണ്. അത് കഴിഞ്ഞിട്ടുള്ളൂ വേറെ ആരും കേട്ടോ. ടീച്ചേഴ്സൊക്കെ ഇന്ന് നല്ല തിരക്കിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ LKG കുട്ടികളെ welcome ചെയ്യാണ്ട് ഫസ്റ്റ് ഡേ അല്ലേ, അപ്പോൾ LKG കുട്ടികളെ welcome ചെയ്യാണ്ട് അതിന് വേണ്ടിയിട്ട് വലിയ കുട്ടികളെ നമ്മളിങ്ങനെ ഫ്ലവറൊക്കെ വെച്ച് അവിടെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്ത് നിർത്തുന്നുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. എല്ലാവരുടെ മുഖത്തും ഓരോ ഐറ്റം ഫ്ലവറായിട്ടും കയ്യിൽ ബലൂണായിട്ടും നല്ല ഭംഗിയുണ്ടായിരുന്നു കുട്ടികളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ LKG കുട്ടികളെ welcome ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് ഇതൊക്കെ. കുട്ടികളെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എന്നാലും ഒന്നും കൂടി ഭംഗിയായിരുന്നു എന്ന് തോന്നിയൊരു കാര്യമാണ് കേട്ടോ. ഈ welcome ചെയ്യാൻ നിൽക്കുന്ന കുട്ടികളൊക്കെ വൈറ്റ് ഫ്രോക്കോ അല്ലെങ്കിൽ ഒരു യെല്ലോ ഫ്രോക്കോ ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നെങ്കിൽ, ആൺകുട്ടികളായാലും ഒരേ കളർ ഡ്രസ്സൊക്കെ ആയിരുന്നെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം നമ്മൾ LKG കുട്ടികളെ welcome ചെയ്യാന്നുള്ളൊരു ചടങ്ങ് നല്ല ഭംഗിയായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുട്ടികൾക്കായാലും ഫസ്റ്റ് ഡേ സ്കൂളിലേക്ക് വരികയല്ലേ, ഇവർ ആദ്യമായിട്ട് കാണില്ലേ ഈ ഒരു സ്കൂളും കുട്ടികളൊക്കെ. അപ്പോൾ ഇതുപോലെ നല്ല ഫ്ലവറും പിന്നെ നമ്മളെ ബലൂണും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരെ സ്വീകരിക്കുമ്പോൾ അവർക്കൊരു സന്തോഷമായിരിക്കും. കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ ഫസ്റ്റ് ഡേ എന്തായാലും. ചിലവരൊക്കെ നല്ല സന്തോഷമായിരിക്കും, ചിലരൊക്കെ നല്ല കരച്ചിലായിരിക്കും. ഇപ്രാവശ്യം അങ്ങനെ സ്കൂളിൽ ചെന്നപ്പോൾ കരച്ചിലോ ബഹളമോ ഒന്നും കണ്ടില്ല കേട്ടോ LKG കുട്ടികളിൽ. ഇനി നമുക്കറിയില്ല, അനുമോനെ LKGയിലാക്കിയ ഒരു ടൈമിൽ ഒരുപാട് കുട്ടികൾ കരയുന്നുണ്ടായിരുന്നു, ഒപ്പം രക്ഷിതാക്കളും കരയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൻ LKGയിലായതുകൊണ്ട് തന്നെ നമുക്ക് LKGയിലെ കുട്ടികൾ കരയണതൊക്കെ കാണാൻ കഴിയും. ഇപ്പോൾ അധികം കുട്ടികളെ ബഹളവും കാര്യങ്ങളൊന്നും കണ്ടില്ല ഇപ്രാവശ്യം ചെന്നപ്പോൾ. പിന്നെ മിക്കവാറും ഫസ്റ്റ് ഡേ അല്ല സെക്കൻഡ് ഡേ മുതലാണ് കുട്ടികൾ കൂടുതലും കരച്ചിൽ തുടത്തുക. കാരണം ഫസ്റ്റ് ഡേ എന്ന് പറയുമ്പോൾ ഇതുപോലെ രക്ഷിതാക്കളൊപ്പം ഉണ്ടാവും. പിന്നെ ഇങ്ങനെ ഫ്ലവറും ബലൂണൊക്കെ ആയിട്ട് അവർ നല്ല അടിച്ചു പൊളിച്ചുള്ള ദിവസമാണല്ലോ ഇന്ന്. അപ്പോൾ നല്ല കളർഫുൾ ദിവസമായതുകൊണ്ട് തന്നെ ഇന്ന് കരച്ചിൽ കുറവായിരിക്കും. പിന്നെ ഇത് ചെറുതായിട്ടെങ്കിലും സങ്കടവും കരച്ചിലും കണ്ടത് ഈ ഒരു കുട്ടീനെയാണ് കേട്ടോ. അപ്പോൾ ടീച്ചർ എടുത്തുകൊണ്ട് നടക്കുകയാണ്, കുട്ടിയുടെ ഉമ്മാനെ അന്വേഷിക്കുകയാണ്. ഉമ്മ ഹോളിൽ തന്നെ ഉണ്ട്, പക്ഷേ ടീച്ചർക്ക് അറിയില്ലല്ലോ കുട്ടിയുടെ ഉമ്മ ആരാന്നുള്ളത്. അപ്പോൾ ടീച്ചർ എടുത്തിട്ട് ഇങ്ങനെ കുട്ടീനെ ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ എൻ്റെ കസിൻ്റെ മോള് മുൻപ് തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അവൾ നല്ല ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ പ്രാർത്ഥന കഴിഞ്ഞ് HM സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഒട്ടും നഷ്ടപ്പെടാത്ത രീതിയിൽ നമുക്ക് അധ്യയനം തുടരാൻ ഇപ്പോൾ 2-3 വർഷമായിട്ട് നമുക്ക് കഴിയുന്നുണ്ട്. അതിന്റെ ഗുണം നമ്മളുടെ കുട്ടികൾക്കും അതുപോലെ തന്നെ ആ കാര്യത്തിൽ നിങ്ങളുടെ രക്ഷിതാക്കളെല്ലാവരും ഏറെ സന്തോഷത്തിലുമാണ്. അപ്പൊ ഇന്ന് വളരെ നല്ലൊരു കാലാവസ്ഥയിൽ നമ്മുടെ ഈ പുതിയ വർഷത്തെ സ്വീകരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരുപാട് സംസാരിച്ച് PTA പ്രസിഡന്റിനെ ഈ യോഗത്തിലേക്ക് അധ്യക്ഷ സ്ഥാനത്തേക്ക് ഞാൻ.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, പഞ്ചായത്ത് പ്രസിഡന്റും നമ്മുടെ സുഹൃത്തുമായ കല്ലടി അബൂബക്കർ സാഹിബ്.
നമ്മുടെ സ്കൂളിന് വേണ്ടിയിട്ടുള്ള സൗജന്യ പുസ്തക വിതരണം, പിന്നെ യൂണിഫോം ആൺകുട്ടികളുടേതും പെൺകുട്ടികളുടേതൊക്കെ സൗജന്യ വിതരണം ആ വേദിയിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്നു.
ആയതുകൊണ്ട് രക്ഷിതാക്കൾക്ക് കൃത്യമായി എന്താണ് പാഠപുസ്തകത്തിൽ പറയുന്നതെന്നും
എന്നതല്ല വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം.
പ്രവേശനോത്സവത്തിൻ്റെ ഭാഗമായിട്ട് നടത്തിയൊരു കലാപരിപാടിയാണ് കേട്ടത്. കുറച്ച് കുട്ടികൾ കൂടിയിട്ട് ഒരു ഡാൻസ് കളിച്ചതായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാനിതിൻ്റെ ഫുൾ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. പാട്ടും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റൂലല്ലോ, കോപ്പിറൈറ്റ് വന്നാലോ എന്ന് പേടിച്ചിട്ട്. അപ്പം നമ്മൾ ഡാൻസും ഫുള്ളായിട്ടൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഈ മോനൊരു പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വന്തമായിട്ട് പാട്ട് പാടാമെന്ന് പറഞ്ഞാൽ അങ്ങനെ കയറി വന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞ് അനുമോൻ അപ്പോഴത്തേക്കും ഫ്രണ്ട്സിൻ്റെ കൂടെ കളി തുടത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നേരെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു LKGയിലേക്കാണ് കേട്ടോ. അപ്പം എൻ്റെ കസിൻ്റെ മോളുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഓളെന്ന് കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. ആൾ കുഴപ്പമൊന്നുമില്ല, അവിടെ നല്ല സുന്ദരിയായിട്ടിരിക്കണുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ലാതെ. പായസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ പായസമൊക്കെ വാങ്ങി കുടിച്ച് ഞങ്ങൾ നേരെ ഞങ്ങളെ പഴയ ഒന്നാം ക്ലാസ്സിലേക്ക് പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് അറിയാൻ പറ്റിയത് അനുമോൻ്റെ ഒന്നാം ക്ലാസ്സിലെ ടീച്ചർ തന്നെയാണ് രണ്ടാം ക്ലാസ്സിലേക്കൊന്നുമല്ല കേട്ടോ. ആൾക്ക് രണ്ടാം ക്ലാസ്സിലേക്ക് മാറ്റം കിട്ടി. അപ്പോൾ പിന്നെ കുട്ടികളെ പരിചയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല.
ഇന്നത്തെ ദിവസം എന്ന് പറയുമ്പോൾ വൈകുന്നേരം വരെ ക്ലാസ് ഒന്നുമില്ല. അപ്പം നമ്മൾ ഒന്നാം ക്ലാസ്സിൽ നിന്ന് രണ്ടാം ക്ലാസ്സിലേക്ക് മാറ്റിയിരുത്തി ഒന്ന് പരിചയപ്പെടാമെന്ന് മാത്രം. അപ്പോൾ ക്ലാസ്സിലെ ഒരു കുട്ടിയുടെ ബർത്ത്ഡേ ആണോ അതിനി പുതിയ കുട്ടി വന്നതാണെന്ന് അറിയില്ല കേട്ടോ. മുട്ടായിയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ മുട്ടായിയൊക്കെ വാങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇത് സെയിൻ്റെ ഉമ്മയാണ് കേട്ടോ, അതായത് അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ഉമ്മ. കുട്ടികളൊക്കെ ഇന്ന് നല്ല സന്തോഷത്തിലാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രക്ഷിതാക്കളെ കൂടെ വന്ന് രക്ഷിതാക്കളെ കൂടെ തന്നെ തിരിച്ചു പോരല്ലേ. പിന്നെ ഒരു കാരണം വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ കണ്ടില്ലേ നിറയെ ബലൂണാണ്. സ്കൂളിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും അവിടെ ഡെക്കറേഷൻ ചെയ്യുന്ന ബലൂണൊക്കെ കയ്യിലെടുത്തിട്ടുണ്ടായിട്ടോ. അപ്പോൾ നമ്മൾ സ്കൂളിലേക്ക് പോയ സമയത്ത് ഇവരെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ടൈം കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ ഫോട്ടോ വീഡിയോ ചെറുതായിട്ട് എടുക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഇവർ മൂന്നാളും നിന്നിട്ടുണ്ടായിരുന്നു. അനുമോനെ പിന്നെ കണ്ടില്ലേ, ദാ ഇങ്ങനെയാണ് ഫോട്ടോത്തിനും വീഡിയോക്കൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളത് വീട്ടിലേക്ക് പോയപ്പോഴത്തേക്കും നിഷാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.